ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളിൽ പലർക്കും, പ്രത്യേകിച്ച് മുതിർന്നവരും ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു വിഷയം കൂടിയാണ് ഉറക്കക്കുറവ്. ഉറക്കം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ലൈഫ്, ജീവിതം സ്റ്റേബിളായിട്ട് പോകാൻ വേണ്ടി അത്യന്താപേക്ഷികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. Arurvedam ആഹാരം, ബ്രഹ്മചര്യം, നിദ്ര, ഇത് മൂന്നും ത്രിസ്തൂണങ്ങളായിട്ടാണ് പറയുന്നത്. അതായത് ജീവിതത്തിൻ്റെ മൂന്ന് സ്തൂണങ്ങളായിട്ട് തന്നെയാണ് പറയുന്നത്. അതിൽ നിദ്ര എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൻ്റെ ആയുർദൈർഘ്യം, അതുപോലെ തന്നെ സുഖം, ദുഃഖം, പുഷ്ടി, ബലം എന്നിവ എല്ലാ കാര്യങ്ങളും നിർണയിക്കാൻ വേണ്ടി നിദ്രയ്ക്കൊരു വലിയ പങ്കുണ്ട് എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഒരു നിദ്ര എന്ന് പറയുന്ന ഒരു മെക്കാനിസത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ, ഉറക്കം എന്ന് പറയുന്ന മെക്കാനിസത്തെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, പകലെല്ലാം ഇന്ദ്രിയങ്ങൾ മനസ്സിനോടുകൂടി ആത്മാവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നമുക്ക് പെർസെപ്ഷൻ അല്ലെങ്കിൽ നോളജ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നതെന്നാണ് Arurvedam പറയുന്നത് തന്നെ. അപ്പോൾ എപ്പോഴാണോ ഇന്ദ്രിയങ്ങളും മനസ്സും തമ്മിലുള്ള കണക്ഷൻ വിച്ഛേദിച്ച് മനസ്സ് ആത്മാവിനോട് ചേർന്നിട്ടൊരു റെസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു പോർഷനിലേക്ക് പോകുന്നു, അപ്പോഴാണ് നിദ്ര സംഭവിക്കുന്നത്. അങ്ങനത്തെ ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ തന്നെയാണ് നമ്മുടെ ശരീരം ഏതിലൂടെയാണോ നമ്മളെല്ലാം ഹോൾ ഡേ പ്രവർത്തിക്കുന്നത് അതിനും റെസ്റ്റ് കിട്ടുക, സമാധാനമായിട്ടുള്ള ഒരു ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത ദിവസത്തെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി അത്യന്താപേക്ഷികമാവുന്നു. ഉറക്കത്തെ കുറിച്ചിട്ട് ശരിക്കും ayurveda ശാസ്ത്രം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ഉറക്കം പല തരത്തിലുള്ള നിദ്ര, 6 തരത്തിലുള്ള നിദ്രയെ കുറിച്ചിട്ട് ശാസ്ത്ര ഗ്രന്ഥകാരൻ ചരകസംഹിതയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതായത് ശ്ലേഷ്മോദ്ഭവമായിട്ടുള്ള നിദ്ര, അതായത് കഫത്തിന്റെ കൂടുതലുള്ളത് കൊണ്ട് ഉണ്ടാവുന്ന നിദ്ര, തമോദ്ഭവമായിട്ടുള്ള നിദ്ര, ഇനേഷ്യ അല്ലെങ്കിൽ തമസിന്റെ ആധിക്യം കൊണ്ട്, അത് മനസ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് തമസിന്റെ ആധിക്യം കൊണ്ട് ഉണ്ടാവുന്ന നിദ്ര. അതുപോലെ ശരീര മന ശ്രമോദ്ഭവ നിദ്ര, അതായത് ശരീരത്തിനും മനസ്സിനും ശ്രമം, ആയാസകരമായിട്ടുള്ള ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന നിദ്ര. അതുപോലെ രോഗങ്ങൾ കൊണ്ട് ശരീരവും മനസ്സും തളർന്നു കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാവുന്ന നിദ്ര. ആഗന്തുകമായിട്ടുള്ള നിദ്ര. ആഗന്തുകമായിട്ടുള്ള നിദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേയുള്ള ഫാക്ടേഴ്സ്, എൻവയൺമെന്റൽ ഫാക്ടേഴ്സ്, മഴ കൂടുതൽ, അനിദ്ര, മഴ കൂടുതലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ഈ പറയുന്ന പോലെ ഭൂകമ്പം പോലത്തെ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു നിദ്ര. പിന്നെ വളരെ കോമൺ ആയിട്ട് എല്ലാവരും ഫോളോ ചെയ്യുന്ന രാത്രി സമുദ്ഭവ നിദ്ര, അതായത് രാത്രിയിൽ നിദ്ര എന്ന് പറയുന്നത് നമ്മുടെ ഒരു നാച്ചുറൽ ടെൻഡൻസിയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു പക്ഷേ പ്രത്യേകിച്ച് കഴിഞ്ഞ 10 കൊല്ലമൊക്കെ ആയിട്ട് നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു സമയമാണ്. രാത്രികളിൽ ജോലി ചെയ്യുന്ന നമ്മുടെ ഭാരതത്തിലുള്ള നമ്മുടെ ആൾക്കാർ പുറത്തുള്ള കമ്പനീസിന് വേണ്ടിയൊക്കെ ജോലി ചെയ്യുമ്പോൾ രാത്രികളിൽ നൈറ്റ് ഷിഫ്റ്റുകൾ വളരെ കോമൺ ആയിട്ട് ഏർപ്പെടുന്ന സാഹചര്യങ്ങൾ വരുന്നു. രാത്രി 12 മുതൽ രാവിലെ 8 വരെ ഷിഫ്റ്റുള്ള പലരും വരുന്നു. അതുപോലെ മോളുകളുടെ ഒക്കെ സംസ്കാരം നമ്മുടെ ഇടയിലേക്ക് വരുമ്പോൾ, നൈറ്റ് ലൈഫ് കൂടുമ്പോൾ എപ്പോഴാണോ നമ്മൾ ശരീരം റെസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം അവിടെ പ്രവർത്തിക്കുകയും അതുപോലെ എന്നിട്ട് രാവിലെ കിടന്നുറങ്ങുന്ന ഒരു സംസ്കാരം വരുമ്പോൾ അത് വളരെ കാര്യമായിട്ട് നമ്മൾ നിരീക്ഷിക്കേണ്ട ഒരു കാര്യം കൂടിയാണെന്നാണ് നമുക്ക് പറയാനുള്ളത്. Because Arurvedam എപ്പോഴും മനുഷ്യനെ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് തന്നെയാണ് സത്യം. എപ്പോഴാണോ സൂര്യൻ ഉദിക്കുന്നത്, എപ്പോഴാണോ സൂര്യൻ അസ്തമിക്കുന്നത്, അതുപോലെ തന്നെയാണ് കണക്റ്റഡ് ആയിട്ടുള്ളത് നമ്മുടെ ശരീരവും, മനുഷ്യ ശരീരവും മനുഷ്യന്റെ ആക്ടിവിറ്റീസും. അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീക്കുക, രാത്രി അത്താഴം നേരത്തെ കഴിക്കുക, സൂര്യാസ്തമയത്തോട് കൂടിയിട്ട് നമ്മുടെ ആക്ടിവിറ്റീസ്, നമ്മുടെ ഡൈജസ്റ്റീവ് കപ്പാസിറ്റി കുറയാവുകയും ആ സമയത്ത് തന്നെ ആഹാരം കഴിച്ച് ഉറങ്ങുന്നേക്കാട്ടിലും 2-3 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്ത് ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് അപ്പോൾ കഴിച്ച ആഹാരം കുറച്ച് നന്നായി ദഹിക്കുന്ന ഒരു സാഹചര്യം വന്ന് നല്ല ഉറക്കത്തിലേക്ക് പോവുക എന്ന് പറയുന്നതായിരിക്കണം ഒരാളുടെ ഒരു നാച്ചുറൽ റിഥം എന്ന് പറയണത്. ഇനി നമ്മൾ ഉറക്കം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഡിസ്റ്റർബ്ഡ് ആവാം എന്നുള്ളത് കുറിച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഉറക്കത്തിന് പ്രശ്നം വരാം. ഇനി നമ്മളതിനെ ഫിസിയോളജിക്കൽ, പാത്തോളജിക്കൽ എന്ന് പറയുന്ന ഒരു കാറ്റഗറേഷൻ ഉണ്ട്. ഫിസിയോളജിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആക്ടിവിറ്റീസ് കൊണ്ട് നമ്മുടെ നോർമലായിട്ട് നടക്കുന്ന ഫങ്ഷൻസിൽ വരുന്ന പ്രശ്നം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ രാവിലെ നമ്മൾ ഒരുപാട് സ്ട്രെയിൻ എടുത്തു, അല്ലെങ്കിൽ ഒരുപാട് ഫിസിക്കലി ആക്റ്റീവായി, അല്ലെങ്കിൽ രാത്രി കുറേ സമയം ഉറക്കമുളക്കേണ്ടി വന്നു, ഇങ്ങനെയൊക്കെ ആക്ടിവിറ്റീസ് കൊണ്ട് നമ്മുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവാം. യാത്ര ചെയ്തു നോർമൽ റൂട്ടീനിൽ നിന്നും, അത് പ്രശ്നമായിരിക്കാം. ഇനി പാത്തോളജിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ. അത് മിക്കവാറും ഏത് അസുഖമാണെങ്കിലും, അതായത് നമുക്ക് സന്ധിവേദന പോലത്തെ rheumatoid arthritis, psoriatic arthritis, systemic lupus erythematosus എന്ന് പറയുന്ന കുറേ അസുഖങ്ങൾ, ആയുർവേദത്തിലെ വാതരക്തം, ആമവാതം സ്പെക്ട്രത്തിൽ വരുന്ന കുറേ ഒരുപാട് അസുഖങ്ങൾ, അതുപോലെ വയറ് സംബന്ധമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ തന്നെ ഉറക്കത്തെ ബാധിക്കാവുന്ന കാര്യമാണ്. ഇതല്ലാതെ തന്നെ സൈക്കാട്രിക് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നം, ഡിപ്രഷൻ, ആങ്സൈറ്റി, ബൈപോലാർ ഡിസോർഡർ, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളിലും ഉറക്കം ബാധിക്കുക എന്ന് ബാധിതമാവുക എന്ന് പറയുന്നത് നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പൊ നമ്മൾ ഉറക്കത്തെ എങ്ങനെ, ഉറക്കക്കുറവിനെ എങ്ങനെ ചികിത്സിക്കുമെന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ഐഡന്റിഫൈയിങ് the cause ആണ്. അതായത് എന്തുകൊണ്ടാണോ ഉറക്കക്കുറവ് വരുന്നതെന്നുള്ളത് ഫസ്റ്റ് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ayurveda ഭിഷഗ്വരനെ സംബന്ധിച്ചിടത്തോളം പ്രഥമ ഘടന. ആ പറയുന്നതിന് ശേഷം രോഗിയുടെ വ്യത്യസ്തമായിട്ടുള്ള ലെവൽസ് ഓഫ് എക്സാമിനേഷന് ശേഷം കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ഫോളോ ചെയ്ത് വരുന്ന ഒരു പ്രോട്ടോകോള്. അപ്പോൾ ഇനി എങ്ങനെയാണ് ചികിത്സ പൊതുവെ ഉറക്കക്കുറവിനുള്ള സാധ്യതകൾ? അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഈ ഫിസിയോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഡെയിലി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എണ്ണ തേച്ച് കുളിക്കുക, ദേഹത്ത് എണ്ണ തേച്ച് കുളിക്കുക. അതുപോലെ തലയ്ക്കെണ്ണ. തലയ്ക്കെണ്ണ എന്ന് പറയണത് നമ്മുടെ കേരളത്തിലൊരു വളരെ റിച്ച് ആയിട്ടുള്ള ഒരു സംസ്കാരമായിരുന്നു. ഇന്ന് നമ്മുടെ ആൾക്കാരിൽ തന്നെ തലയിൽ എണ്ണ തേച്ച് കഴിഞ്ഞാൽ കോസ്മെറ്റിക് ആയിട്ടോ എന്നെ കാണാൻ ഭംഗിയുണ്ടാവില്ല, എൻ്റെ മുടി ആകെ വൃത്തികേടാവും എന്ന് പറഞ്ഞിട്ട് എണ്ണ തേക്കാത്തൊരു വളരെ കൾച്ചറൽ ആയിട്ടുള്ള ഒരു സമൂഹത്തിലേക്ക് പോകുമ്പോൾ സ്ഥിരമായിട്ട് തലയ്ക്കെണ്ണ തേച്ച് കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്ന ബ്ലഡ് പ്രഷർ, ഉറക്കത്തിന്റെ പ്രശ്നങ്ങൾ, പ്രമേഹം മുതലായ അസുഖങ്ങൾക്ക് തടയാൻ വരെയുള്ള മോഡ് ഓഫ് ആക്ഷനുള്ള പല എണ്ണകളും ശരിക്കും ഇൻവെന്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റേറ്റും കൂടിയാണ് കേരളത്തിലെ ayurveda പരമ്പര എന്ന് പറയുന്നത്. Because കേരളത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റേറ്റിലും കാണാത്ത തരം തലയ്ക്കെണ്ണ പ്രയോഗം നമ്മുടെ വൈദ്യ പാരമ്പര്യത്തിൽ ഉണ്ടാവുകയും ഈ കാലഘട്ടത്തിൽ അത് മിസ്സാവുകയും അത് ഉറക്കക്കുറവിനൊരു വലിയ കാരണമായി തീരുന്നുണ്ടെന്ന് നമുക്ക് അതർവൈസ് അല്ലെങ്കിൽ ഈ സാധാരണ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഇതിലൂടെ തന്നെ തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ തലക്കെണ്ണ പ്രയോഗം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഒരു ഭാഗം നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഉറക്കക്കുറവിന്റെ പ്രശ്നങ്ങൾ ടു അൻ എക്സ്റ്റെൻഡ് നമുക്ക് പരിഹരിക്കാൻ പറ്റും. പക്ഷെ അവിടെ എഗെയിൻ എല്ലാവർക്കും തലക്കെണ്ണ പ്രയോഗിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇല്ല. തലക്കെണ്ണ പറ്റുന്ന ആൾക്കാർ, തലക്കെണ്ണ പറ്റാത്തൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരും നമുക്ക് എപ്പോഴും ഉണ്ട്. അത് ആയുർവേദത്തിൽ തന്നെ പറയും, കഫഗ്രസ്ത കൃതസംശുദ്ധി അജീർണഭിഹി വർജ്യോ അഭ്യംഗ. അഭ്യംഗം എന്ന് പറയുന്നത് കഫഗ്രസ്തന്മാർക്ക്, നീരിറക്കം മുതലായ പ്രശ്നങ്ങളുള്ളവർക്ക്, അജീർണികൾക്കൊന്നും തലക്കെണ്ണ പാടില്ല. അപ്പൊ തലക്കെണ്ണ പാടാത്തൊരു വിഭാഗവും പറ്റുന്നൊരു വിഭാഗവും ഉണ്ട്. ഇത് വളരെ കൃത്യമായിട്ട് വൈദ്യ വീക്ഷണത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ ഇൻഡിവിജ്വലിന്റെ പ്രകൃതിക്ക് അനുസരിച്ചിട്ടാണ് തലക്കെണ്ണ ഏതാണ് അയാൾക്ക് ഏറ്റവും കൂടുതൽ സൂട്ടബിൾ എന്ന് നമുക്ക് തീരുമാനിക്കുകയും ഒരുപാട് ബലാഗുളൂചിയാദികേരം, ബലാഹടാദികേരം, ബലാഹടാദി തൈലം, ത്രിഫലാദി തൈലം, ഭുജഗലതാദി, കയ്യൊന്നിയാദി, അസനേലാദി, അസനമഞ്ചിഷ്ടാദി, അസനവിൽവാദി, ഇങ്ങനെ ഒരുപാട് തൈലങ്ങൾ തലയ്ക്ക് മാത്രമായിട്ട് പ്രചുരപ്രയോഗത്തിൽ ഉണ്ടായിരുന്ന ഒരു ayurveda സംസ്കാരം കൂടിയാണ്. അപ്പൊ ഇതിന്റെ എന്താ പറയാ, ഇതിന്റെ ഒരു പ്രയോഗം നമ്മൾ നിത്യേന നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്ന ഉറക്കത്തെ ടു എ ഗ്രേറ്റ് എക്സ്റ്റെൻറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഇതല്ലാതെ ചികിത്സകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിസ്റ്റമിക് ആയിട്ടുള്ള ഒരു പ്രശ്നമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ അസുഖത്തെ തന്നെ ചികിത്സിക്കണം, അതിൻ്റെ രീതിയിൽ തന്നെ ചികിത്സിക്കണം. അല്ലാതെ ഉറക്കക്കുറവിന് പിന്നെ നമ്മൾ അനുവർത്തിച്ചു വരുന്ന ചില പ്രൊസീജിയേഴ്സാണ് തലയിലുള്ള ചില പ്രയോഗങ്ങൾ, ശിരോ തൈലധാര, ശിരോ ക്ഷീരധാര, ചില പ്രത്യേകതരം മരുന്ന് കൊണ്ട് പാൽ കഷായം ഉണ്ടാക്കിയിട്ട് തലയിൽ ധാര ചെയ്യുക, തക്രധാര, ഒരു പ്രത്യേക രീതിയിൽ മോര് കാച്ചി എടുത്തിട്ട് തലയിൽ ധാര ചെയ്യുക. ഇതൊക്കെ ഓരോരുത്തരുടെ ദോഷം, ആയുർവേദത്തിന്റെ ബേസിക് പ്രിൻസിപ്പിൾസ് തന്നെ ദോഷങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ട് ശരീരം എങ്ങനെ ഓരോ ചികിത്സേനെ പ്രതികരിക്കുന്നുവോ അതിനനുസരിച്ചിട്ട് ശരീരത്തിന്റെ ഒരു ഇന്റലിജൻസിനെയാണ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. ആക്ച്വലി ശരീരം ഇന്റലിജന്റ് ആണ്, വളരെ ആക്റ്റീവായിട്ട് ഓർഗാനിക് ആയിട്ടുള്ള ഒരു ബയോളജിക്കൽ ഇന്റലിജൻസ് ശരീരത്തിലുണ്ട്. ആ ശരീരത്തിനെ നമ്മൾ അതിൻ്റെ ഒരു നാച്ചുറൽ ഇന്റലിജൻസിലേക്ക് തിരിച്ചു പോവാനാണ് ഈ വ്യത്യസ്തമായിട്ടുള്ള ക്രിയാക്രമങ്ങളിലൂടെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്, ഈ ധാര മുതലായ. അപ്പൊ അതിലും വളരെയധികം റോളുണ്ട്. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഉറക്കക്കുറവിന് വാതദോഷവും പിത്തദോഷവുമായിട്ടാണ് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്തിട്ട്, മീൻസ് പ്രശ്നങ്ങളുമായിട്ട് വാതകോപത്തിലും പിത്തകോപത്തിലുമാണ്. അപ്പൊ നമുക്ക് കോഷ്ടം ശാഖ എന്നൊക്കെ സങ്കല്പമുണ്ട്. അതായത് കോഷ്ടം നമ്മൾ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ട്രാക്ട് കറക്റ്റ് ആയാലേ, ചുരുക്കി പറഞ്ഞാൽ, അതായത് സാധാരണയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സമയത്ത് വിശപ്പുണ്ടാവുക, സമയത്ത് ശോധന ഉണ്ടാവുക, ഇത് രണ്ടും തന്നെ ഉറക്കം നല്ല ഉറക്കത്തിന് നിർബന്ധമാണ്. ശരിക്കും വയറ്റിന്ന് എല്ലാ ദിവസവും പോകുന്നില്ല എന്ന് വെച്ചാൽ തന്നെ ഉറക്കത്തെ ബാധിക്കാവുന്ന തലത്തിലുള്ള ക്ലിനിക്കൽ സിറ്റുവേഷൻസ് മിക്കവാറും ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ അടുത്ത് ഉറക്കക്കുറവ് ആദ്യമായിട്ട് വന്നാൽ വാതാനുലോമനം, അതായത് ശോധന ശരിക്കും ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ പ്രൈമറി ആക്ടിവിറ്റി. അതിനുള്ള മരുന്നായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ആ സ്പെക്ട്രത്തിൽ തന്നെയാണ് വസ്തി മുതലായ, അതായത് തെറാപ്യൂട്ടിക് എനിമ, ചില പ്രത്യേക മരുന്ന് കൂട്ടുകൾ ചേർത്തിട്ട് മലദ്വാരത്തിന്റെ ഉള്ളിലൂടെ കയറ്റി വയറിളക്കുന്ന ചികിത്സേനെയാണ് വസ്തി ചികിത്സ എന്ന് പറയുന്നത്. രോഗിയുടെ അവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വസ്തി, അതിനുശേഷം നസ്യം, മൂക്കിൽ മരുന്നൊറ്റിക്കുന്നതായിട്ടുള്ള ചികിത്സകളൊക്കെയാണ് ഉറക്കക്കുറവിന് നമ്മൾ ഏറ്റവും കൂടുതൽ അനുവർത്തിച്ച് വരുന്നത്. അപ്പോൾ ആയുർവേദത്തിന്റെ സഹായത്തോടെ തലക്കെണ്ണ എല്ലാം നിത്യമായിട്ട് പ്രയോഗിച്ചുകൊണ്ട്, അതൊന്നും ശരിയാവുന്നില്ല എന്ന് വെച്ചാൽ ഇത്തരം ചികിത്സകൾ അനുവർത്തിച്ചുകൊണ്ട് നല്ല ഉറക്കം നമ്മൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.